ഹലോ, എൻ്റെ പിന്നിലിരിക്കുന്നത് കംപ്ലീറ്റും ഒരു മാവിൽ തന്നെ പല ഇനങ്ങൾ പിടിപ്പിച്ച ജംബോ സൈസ് മാവുകളാണ് കേട്ടോ. എല്ലാം തന്നെ നല്ല വലിപ്പമുള്ള മാവുകളാണ്. നോക്കിയേ, ഇതിൻ്റെ കടവണ്ണം നിങ്ങൾ ആദ്യം നോക്കുക കേട്ടോ. നോക്കിയേ, ഇത്രയും കടവണ്ണമുള്ള ഇതുപോലെ സൈസുള്ള നല്ല ഹെവി പ്ലാന്റ്, ഏകദേശം 8-9 അടി പൊക്കമുണ്ട്. അതിനനുസരിച്ച് ബ്രാഞ്ചുകളോടി നല്ല സ്ട്രെങ്ത് ആയിട്ടുള്ള മാവാണ്. ഏകദേശം 5-6 ഇനങ്ങളാണ് ഈ ഒരു മാവിൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഇരിക്കുന്നതെല്ലാം തന്നെ ഹെവി സൈസ് മാവുകളാണ് കേട്ടോ. നല്ല ഹെവി മാവുകളാണ്. ഇതെല്ലാം തന്നെ മൾട്ടിഗ്രാഫ്റ്റഡ് മാവുകളാണ് ഈ ഇരിക്കുന്ന എല്ലാം തന്നെ. ഓക്കെ, ഇവിടെ എല്ലാം ഒരുപാട് മാവുകൾ ഇരിപ്പുണ്ട്. അപ്പോൾ വീട്ടുമുറ്റത്ത് നല്ല വ്യത്യസ്തമായ രീതിയിൽ ഒരു നല്ല വെറൈറ്റി ആയിട്ടുള്ള മൾട്ടിഗ്രാഫ്റ്റ് മാവ് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവരും സ്ഥലപരിമിതിയുള്ള ആൾക്കാരും ഇത് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവരും താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. ഇതിൻ്റെ വീഡിയോയും നിങ്ങൾക്കിഷ്ടപ്പെട്ട മാവിൻ്റെ, നിങ്ങൾക്കിഷ്ടപ്പെട്ട ഇനങ്ങളുടെ മാവിൻ്റെ സെറ്റ് ചെയ്ത വീഡിയോയും അതിൻ്റെ പ്രൈസും നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ. Thank you.